നമസ്തേ. നമ്മളിലേക്ക് പൈസ വരാനും ആ പൈസ സൂക്ഷിക്കാനുമായിട്ട് ഏതൊക്കെ സ്ഥലങ്ങൾ ഉപയോഗിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ്. നമ്മളിലേക്ക് പൈസ വരാനായിട്ട് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെങ്ഷു പ്രകാരമുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതിന് അതിൻ്റേതായിട്ടുള്ള ചില റിസൾട്ടുകളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്കിതിൽ വിശ്വാസമുണ്ടെങ്കിൽ, ഇതിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളിലേക്ക് പൈസ വരാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് അവിടെ ലിവിങ് റൂം ആണെങ്കിൽ അവിടെ ഒരു അക്വേറിയം സ്ഥാപിക്കുക. വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും അതിനെ വർക്ക് ചെയ്യിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളിലേക്ക് സമ്പത്ത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തുകൊണ്ട് എന്നൊരു മറുചോദ്യം ചോദിക്കുകയാണെങ്കിൽ, ഫെങ്ഷു പ്രകാരം വീടിൻ്റെ ഓരോ ദിക്കിലും വർഷാവർഷം ഓരോ നക്ഷത്രങ്ങൾ കടന്നു വരുന്നുണ്ട്. അതിൽ പ്രോസ്പിരിറ്റി ഉള്ള സൗഭാഗ്യം തരുന്ന സമ്പത്തിൻ്റെ നക്ഷത്രമായിട്ട് കണക്കാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ രണ്ടായിരത്തി നാൽപ്പത്തി നാല് വരെയുള്ള ഇരുപത് കൊല്ലം ഒമ്പതെന്ന് പറയുന്നൊരു കാലഘട്ടമാണ്. അപ്പം ഈ ഒമ്പതെന്ന് പറയുന്ന നമ്പർ വെൽത്ത് സ്റ്റാർ ആയിട്ടാണ് ഈ ഒരു ഇരുപത് കൊല്ലം കണക്കാക്കുന്നത്. അപ്പം ആ വെൽത്ത് സ്റ്റാർ ഈ വർഷം വന്നിരിക്കുന്നത് ഓരോ വീടിൻ്റെയും കിഴക്ക് ഭാഗത്താണ്. ഇത് വീടിൻ്റെ എന്ന് മാത്രമല്ല, ഏതൊരു ബിൽഡിങ്ങിൻ്റെയും കിഴക്ക് ഭാഗത്താണ്. അപ്പം അവിടെ ബെഡ്റൂം ആണെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് ഫൗണ്ടൻ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ബെഡ്റൂമിനകത്ത് വെള്ളം പാടില്ല എന്നാണ് ഫെങ്ഷുയുടെ തിയറി. അപ്പോൾ അവിടെ നമുക്ക് എന്ത് ചെയ്യാം? ബെഡ്റൂമിലാണെങ്കിൽ വെൽത്ത് സിമ്പിൾസ് വയ്ക്കാം. വെൽത്ത് സിമ്പിൾസ് എന്ന് പറഞ്ഞാൽ ഒരു വെൽത്ത് പോട്ട് സെറ്റ് ചെയ്യുക, അതിനകത്ത് നിറച്ച് കോയിൻസുകൾ ഇടുക, അതുപോലെ തന്നെ അതിനകത്ത് അസിറ്റിൻ ഇടുക, ഇൻഗോട്ട് ഇടുക, അങ്ങനെ ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗ് വയ്ക്കുക. അങ്ങനെ ഇതെല്ലാം കൂടി ഒരു വെൽത്ത് ബേസ് ആയിട്ട് ക്രിസ്റ്റൽ ബോളൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് ഈ ഈസ്റ്റ് ഭാഗത്ത് വെക്കാം. അതല്ല, അവിടെ നമുക്ക് ലിവിങ് ആണെങ്കിലോ അവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ വെച്ച് മിനിമം ഒരു മൂന്ന് മണിക്കൂർ ചെയ്യുകയാണെങ്കിൽ ഈ വർഷം നമ്മളിലേക്ക് സമ്പത്ത് കൊണ്ടുവന്ന് തരുമെന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറഞ്ഞു. ഇനി അടുത്തത്, നമുക്ക് തൊഴിൽ മെച്ചപ്പെടുത്തണമല്ലോ. തൊഴിൽ മെച്ചപ്പെടുത്തിയാലല്ലേ നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തൊഴിൽ എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ, അതായത് തെക്ക് കിഴക്ക് ഭാഗത്ത് ഡ്രാഗൺ ടട്ടലും അതിനോടൊപ്പം ഒരു റൂയിയും കൂടെ വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മൂന്ന് വരെയുള്ള ഒരു വർഷക്കാലം നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഡ്രാഗൺ ടട്ടിലും ഒരു റൂയും കൂടെ വയ്ക്കുന്നത് നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് നല്ലൊരു നേട്ടം ഉണ്ടാക്കുമെന്ന് ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. അപ്പോൾ നമുക്ക് തൊഴിൽ മെച്ചപ്പെടാനും സാമ്പത്തിക നേട്ടം നേട്ടം ഉണ്ടാവാനും എന്ത് ചെയ്യാമെന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത എന്താണ്, ഈ സമ്പത്ത് എവിടെ സൂക്ഷിക്കാം എന്നുള്ളതാണ്.
ഈ സമ്പത്ത് സൂക്ഷിക്കാനായിട്ട് ഏറ്റവും നല്ല സ്ഥലമെന്ന് പറയുന്നത് വാസ്തുപ്രകാരം തെക്ക് പടിഞ്ഞാറ് മൂലയാണ്. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നമുക്ക് ഒരു അലമാര സ്ഥാപിക്കുക. ഈ അലമാര വടക്കോട്ട് നോക്കി വയ്ക്കുക. വടക്ക് ദിക്ക് കുബേര ദിക്കാണ്, അതുകൊണ്ട് വടക്കോട്ട് നോക്കി വയ്ക്കുക. വടക്കോട്ട് നോക്കി വെച്ചതിന് ശേഷം ഈ അലമാരയിൽ നമുക്ക് സമ്പത്തിനെ ആകർഷിക്കാനായിട്ടുള്ള സാധനങ്ങളുണ്ട്. ചൈനീസ് കോയിൻ, സിട്രിൻ, ഇൻഗോട്ട്, ഇതൊക്കെ വെൽത്തിനെ ആകർഷിക്കുന്ന സാധനങ്ങളായിട്ടാണ് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്. അപ്പോൾ ഇത്തരം സാധനങ്ങൾ ക്യാഷ് ബോക്സിൽ വെക്കുക. എങ്കിൽ നമുക്ക് ഈ ദിക്കിലേക്ക് സമ്പത്ത് വരികയും അതവിടെ നിലനിൽക്കുകയും ചെയ്യുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. അപ്പം സമ്പത്ത് വരാനായിട്ട് എന്ത് ചെയ്യാം, തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിപ്പെടാനായിട്ട് എന്ത് ചെയ്യാം, ഈ സമ്പത്ത് നമുക്ക് വീടിൻ്റെ ഏത് ഭാഗത്ത് സൂക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഒരു കാര്യം കൂടെ പറയാം, നിങ്ങളിലേക്ക് പൈസ നിൽക്കുന്നില്ല, പൈസയുടെ നിരന്തരം ചെലവുകൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെയിൻ ഡോറിൻ്റെ പുറകിലായിട്ട് സിക്സ് മെറ്റൽ കോയിൻസുകൾ ഹാങ് ചെയ്യുന്നത് നിങ്ങളിൽ വരുന്ന സമ്പത്തിനെ നിലനിർത്താനായി നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.